നമസ്കാരം. പ്രവാസി വ്യവസായി പൂച്ചക്കാട് ഫാറൂഖിയ മസ്ജിദിന് സമീപത്തെ ബൈത്തുൽ റഹ്മയിലെ MC Abdul Gafoor ഹാജിയുടെ മരണം കൊലപാതകമെന്ന് വ്യക്തമായത് ഡിജിറ്റൽ തെളിവുകളുടെ പരിശോധനയിൽ. കേസുമായി ബന്ധപ്പെട്ട് മന്ത്രവാദിനിയായ ജിന്നുമ്മയും ഭർത്താവും രണ്ട് സ്ത്രീകളുമടക്കം നാലുപേരെ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്തു. മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന ഒന്നാം പ്രതി ഉബൈദ്, രണ്ടാം പ്രതിയും ഉബൈദിന്റെ ഭാര്യയുമായ ജിന്നുമ്മ എന്നറിയപ്പെടുന്ന ഷമീമ, മൂന്നാം പ്രതി അസ്നീഫ, നാലാം പ്രതി വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മധുരുകരി ആയിഷ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയുടെ മേൽനോട്ടത്തിൽ DCRB DYSP KJ ജോൺസണിന്റെയും Bekal inspector KP ഷൈന്റെയും നേതൃത്വത്തിലുള്ള 11 അംഗ പോലീസ് സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ഗൾഫിൽ നിരവധി സൂപ്പർ മാർക്കറ്റുകളും മറ്റ് സംരംഭങ്ങളുമുള്ള ജീവകാരുണ്യ പ്രവർത്തകനായിരുന്ന ഗഫൂർ ഹാജിയെ റംസാൻ മാസത്തിലെ 25-ാം നാൾ വെള്ളിയാഴ്ച പുലർച്ചെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുണ്യമാസത്തിലെ 25-ാം നാളിലെ മരണമായതിനാൽ മറ്റൊന്നും ചിന്തിക്കാതെ അന്ന് തന്നെ മൃതദേഹം ഖബറടക്കിയിരുന്നു. അന്ന് ഇതൊരു സ്വാഭാവിക മരണമായിരുന്നു. എന്നാൽ ജിന്നുമ്മ എന്ന് വിളിക്കുന്ന ഷമീമ അന്ന് രാത്രി വിദ്യാനഗറിലെ പ്രമുഖ അഭിഭാഷകനെ ബന്ധപ്പെട്ടു. ഈ ആശയവിനിമയത്തിന്റെ വിവരങ്ങൾ പോലീസിന് കിട്ടി. ഇത് കേന്ദ്രീകരിച്ച് ജോൺസൺ നടത്തിയ അന്വേഷണമാണ് വഴിത്തിരിവായത്. ജിന്നുമ്മയുടെ അക്കൗണ്ട് വിവരങ്ങളെല്ലാം പോലീസ് പരിശോധിച്ചു. ഇതിനൊപ്പം സഹായികളെ നിരീക്ഷിച്ചു. ഇതോടെ ജിന്നുമ്മ കൊല നടന്നപ്പോൾ സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് മനസ്സിലാക്കി. അവരുടെ മൊബൈൽ മറ്റു പല ടവറിലുമായിരുന്നു അപ്പോഴെല്ലാം. ഇത് സംശയം അവരിലേക്ക് നീളാനുള്ള ബുദ്ധിയായിരുന്നു. മൊബൈൽ ഫോൺ ഒരു ജീപ്പിലിട്ട് ആ വാഹനം പല സ്ഥലങ്ങളിലേക്ക് പോയി. കൊല നടക്കുമ്പോൾ തങ്ങൾ യാത്രയിലായിരുന്നുവെന്ന് സ്ഥാപിച്ചെടുക്കാൻ ജിന്നുമ്മ തയ്യാറാക്കിയ പദ്ധതിയായിരുന്നു ഇത്. ആഭിചാരക്രിയകളുടെ പേരിൽ സ്വർണം കൈക്കലാക്കിയ ശേഷം പ്രതികൾ പ്രവാസി വ്യവസായിയെ കൊലപ്പെടുത്തുകയായിരുന്നു. ഗഫൂർ ഹാജിയുടെ മരണത്തിന് പിന്നാലെ 2023 ഏപ്രിൽ 14-നാണ് ഗഫൂർ ഹാജിയെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവ സമയത്ത് ഗഫൂർ ഹാജി മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. മരണത്തിൽ സംശയമുള്ളതിനാൽ കർമ്മസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഇടപെടലുകളാണ് കേസിനെ വിവാദത്തിലാക്കിയത്. കാസർഗോഡ് SP ആയി ഡി ശില്പ എത്തിയത് നിർണായകമായി. ഇതിനൊപ്പം കേസ് DYSP KJ ജോൺസന്റെ കയ്യിലുമെത്തി. പല കേസുകളും തെളിയിച്ച് പരിചയമുള്ള ജോൺസൺ അതിനിർണായക ഇടപെടലും നടത്തി. ക്രിമിനൽ വക്കീലിനെ അർദ്ധരാത്രി ഫോണിൽ വിളിച്ചത് തുമ്പായി കണ്ട് മുന്നോട്ട് പോയി. പിന്നെ എല്ലാം അതിവേഗമായിരുന്നു. പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് മണിക്കൂറുകൾ ചോദ്യം ചെയ്തു. തെളിവ് നിരത്തിയുള്ള ചോദ്യം ചെയ്യലും പ്രതികളുടെ മൊഴികളിലെ വൈരുദ്ധ്യവും എല്ലാം അന്വേഷണത്തിൽ നിർണായകമായി. ഗൂഢാലോചനയിലായിരുന്നു കൊല. അതുകൊണ്ടാണ് കൊല നടത്തിയവർ മൊബൈൽ ടവർ മറ്റ് സ്ഥലങ്ങളിലാണെന്ന് വരുത്താൻ ബോധപൂർവം ശ്രമിച്ചതെന്നും വ്യക്തമാണ്. പിതാവിന്റെ മരണത്തിലും ആഭരണങ്ങൾ കാണാതായതിന് പിന്നിലും ആഭിചാരക്രിയ നടത്തുന്ന ജിന്നുമ്മയെയും ഇവരുടെ രണ്ടാം ഭർത്താവായ യുവാവിനെയും സംശയമുണ്ടെന്ന് ഗഫൂറിന്റെ മകൻ Bekal പോലീസിലും മുഖ്യമന്ത്രിക്കും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക സംഘത്തെ അന്വേഷണം ഏൽപ്പിച്ചത്. സംഭവത്തിൽ ഗഫൂറിന്റെ കുടുംബാംഗങ്ങളും കർമ്മസമിതിയും നാട്ടുകാരും ഉൾപ്പെടെ 40ഓളം പേരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ജിന്നുമ്മയുടെ സഹായികളായി പ്രവർത്തിക്കുന്ന ചിലരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ വലിയ തുക നിക്ഷേപം വന്നതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ഇവരുടെ സഹായികളിൽ ചിലർ ഒറ്റ ദിവസം കൊണ്ട് ലക്ഷങ്ങൾ അടച്ച് വാഹന വായ്പ തീർത്തതും മന്ത്രവാദിനിയുടെ സംഘത്തിലുള്ള ചിലരുടെ ഫോൺ ലൊക്കേഷൻ സംഭവ ദിവസം പൂച്ചക്കാട് പ്രദേശത്തുണ്ടായിരുന്നതായും അന്വേഷണത്തിൽ വ്യക്തമായി. മരിച്ച ഗഫൂർ ഹാജിയും മന്ത്രവാദിനിയും തമ്മിൽ കൈമാറിയ വാട്സപ്പ് സന്ദേശങ്ങളും പോലീസ് കണ്ടെടുത്തിരുന്നു. ഗഫൂറിൽ നിന്ന് മന്ത്രവാദിനിയായ യുവതി 10 ലക്ഷം രൂപയും സ്വർണ്ണാഭരണങ്ങളും നേരത്തെ കൈപ്പറ്റിയതിന്റെ രേഖകളും അന്വേഷണ സംഘം ശേഖരിച്ചിരുന്നു. സാമ്പത്തിക ഇടപാടുകൾ സൂക്ഷ്മമായി വിശകലനം ചെയ്തു. അക്കൗണ്ടിലേക്ക് ഒഴുകിയെത്തിയ പണത്തിന് പോലും വ്യക്തമായ ഉത്തരവുണ്ടായില്ല.
ജിന്നുമ്മയിലേക്ക് അന്വേഷണം എത്താതിരിക്കാനാണ് അടുപ്പക്കാരുടെ അക്കൗണ്ടുകളിൽ ഇടപാട് നടത്തിയത്. ഗഫൂറിനെ ഖബറടക്കിയതിന്റെ പിറ്റേന്ന് ഗഫൂർ വായ്പ വാങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ അന്വേഷിച്ച് ബന്ധുക്കൾ വീട്ടിലേക്ക് എത്തിയിരുന്നു. സ്വർണത്തിന്റെ കണക്കെടുത്തപ്പോൾ ഗഫൂർ ഹാജിക്ക് സ്വന്തമായുള്ളതും ബന്ധുക്കളിൽ നിന്ന് വായ്പ വാങ്ങിയതും ഉൾപ്പെടെ ആകെ 596 പവൻ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതായും കണ്ടെത്തി. ഇതോടെ മകൻ മുസമിൽ പോലീസിനും മുഖ്യമന്ത്രി അടക്കമുള്ളവർക്കും പരാതി നൽകി. തുടർന്ന് Bekal പോലീസ് ഇതുമായി ബന്ധപ്പെട്ട കേസ് രജിസ്റ്റർ ചെയ്യുകയും അന്വേഷണം നടത്തുകയുമായിരുന്നു. 2023 ഏപ്രിൽ 27-ന് ഖബറിടത്തിൽ നിന്നും ഗഫൂർ ഹാജിയുടെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തി. തലയ്ക്ക് ക്ഷതമേറ്റിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു.